ഏ വിനു, എന്താ എടുക്കുന്നത്?
വെറുതെ നിന്ന് വിടാ.
ഏ എടാ, ആ കളക്കരയിലെ മംഗലല്ലേ എനിക്ക്?
ആൾക്കാരെ
കളക്കരയില് മറ്റേ എന്താ ഒരു പേര്, മറ്റേ സുധി, സുധി ബാലട്ടമ്മ.
എന്നാ എന്നെ പറഞ്ഞിട്ടാ വീട്ടിൽ പറഞ്ഞിനോ അറിയില്ല.
ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും, നിന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും.
ഇല്ല, വീട്ടിൽ പറഞ്ഞാലും എനിക്കൊന്നും സമയമില്ല പോവാൻ. എങ്ങോട്ട്?
പിന്നെ ഞാൻ ഇപ്പോ പിന്നെ ഒരു മംഗലാമ്പരം മൂടാക്കണ്ടേ? ഇപ്പൊ നിന്റെ ഒരു സാധനം ഉണ്ടാ വണ്ടിയിൽ?
ഏ ഇല്ലപ്പാ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതെല്ലാം കൊറേ ആയി നിർത്തിയിട്ട്.
അത് വിട്ട്, നിന്റെ ഒരു സാധനം ഇല്ലാതെ നീ നോക്കറ വണ്ടിയിൽ ഉണ്ടാ അവിടെ?
ഇല്ലാന്നല്ലേ പറഞ്ഞത്?
നീ വണ്ടിയിൽ നോക്കറ, നോക്കുന്നു
ആ മലയാളത്തിലല്ലേ നിങ്ങളോട് പറഞ്ഞത്?
ഇല്ലേ? ഞായറാഴ്ച ആയിട്ട് ഏറുന്ന സാധനം കിട്ടുന്നില്ല. ഞാൻ മറ്റേ ഓരോന്നെ വിളിച്ചു, ഒരു രക്ഷയില്ല. നീ നോക്കറ, സത്യം പറയാം. എടാ എന്തും കടിക്കാം,
അപ്പൊ നിനക്ക് പിരാന്ത് തന്നെ. ഞാൻ എത്ര സമയമായി പറയുന്നത്?
ഇല്ലെങ്കിൽ പോട്ടെ.
ശരി, നിങ്ങളുടെ
ഞാൻ ഉദുമയിൽ ബേക്കർ പാലസ് നമ്മുടെ ബാങ്കിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അങ്ങനെ പോകും.
ഓ അതെ, ആ നിങ്ങളെ മറക്കാൻ കഴിഞ്ഞപ്പോ ആ അന്ന് ലോണ് പാസ്സാക്കി തന്നിട്ടെങ്കിലേ എന്റെ ഒരു കാര്യം നടക്കട്ടില്ല.
അതെ. ഈ അങ്ങനെയൊന്നുമില്ല, അത് എന്റെ ഡ്യൂട്ടി ആണല്ലോ, അത് പിന്നെ അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ആ എന്നാലും വലിയ ഉപകാരമായി.
അല്ല, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ക്ലിയർ ആയതുകൊണ്ട് എനിക്ക് എളുപ്പമായി.
അപ്പൊ ആ ശരി, എന്നാ വണ്ടിയില്ലേ അപ്പൊ?
ഇല്ല, ഞാൻ നമ്മുടെ ഒഫീഷ്യൽ ബസ് വരുന്നുണ്ട്, അപ്പൊ ഇവിടെ സ്പോട്ട് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ കൊണ്ടുവിടാം.
അയ്യോ വേണ്ട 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 വേണ്ട, അയ്യോ ഇല്ല, വണ്ടി വരും വണ്ടി വരും, അതുകൊണ്ട്.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ കൊണ്ടുവിടാം. അല്ല, അടിക്കുന്നു ചെറുതായിട്ട്.
അയ്യോ അയ്യോ വേണ്ട വേണ്ട,
ഇത് നല്ല സാധനം ഫോറിന്ന് വേണ്ടെന്ന്.
അതില്ല, ഞാൻ കഴിക്കാറില്ല, ഞാൻ കഴിക്കാറില്ല.
ഇവിടെ നാലായിരം ഉറുപ്പിക സാധനം നിങ്ങളെ പോലത്തെ വലിയ വലിയ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി.
അല്ല അത് എന്താണ്, ഞാൻ കഴിക്കാറില്ല, കാരണം എനിക്കിപ്പോ ഫംഗ്ഷന് പോവാണ്, അതുകൊണ്ടാണ്.
അല്ല, എന്നാലും ഒരു സന്തോഷത്തിന്
വേണ്ട വേണ്ട വിനോദ വിട്ടേ.
ഒരു സന്തോഷം. നിങ്ങളൊന്ന് കേറുക, ഒന്ന് കേറുക, ഒന്ന് കേറുക,
അല്ല വേണ്ട, ഇവന്റെ ഒരു കാര്യം.
ഒന്ന് കേറുക. ഇവിടെ നിൽക്കരാ. അപ്പൊ അങ്ങനെ രാജുവേട്ടാ,
എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം വൈകുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും വേണ്ട, എനിക്ക് ഒരു ചെറുത്, ഒറ്റ ഒരു ചെറുത്, ഒരു അത് അതാ
ആയിക്കോട്ടെ, നമുക്ക് വേഗം ഒഴിവാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഇത് ഇത് എടുത്തിട്ട് വെച്ചതാടാ.
അതറിയാം, അതുകൊണ്ടാ പറഞ്ഞ ഒരു ഒരു മുപ്പത് ഒരു മുപ്പത്.
ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ശരി.
ഇവന്റെ ഒരു കാര്യം.
നമ്മ എപ്പെങ്കിലും കാണുന്ന മനുഷ്യന്മാരല്ലേ, അപ്പൊ ഇത് ഒരു സന്തോഷമല്ലേ ഇതെല്ലാം.
അതെ, അല്ല അത് ശരിയാണ്, എന്നാലും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫംഗ്ഷന് പോകുന്ന ആളായതുകൊണ്ട് മാത്രം വേണ്ടെന്ന് പറഞ്ഞു.
ഏ രാജുവേട്ടാ, നിങ്ങൾ നോക്കറ്, ഇവിടെ നോക്കിയില്ല, നമ്മളെ റാണിപുരം മല മുതൽ ഇവിടെ കുണിയ, നമ്മളെ കാസർഗോഡിന്റെ ഏകദേശ ഭാഗം ഇവിടെ ഇരുന്ന കാണാൻ പറ്റും.
ആ, അതെ. ആ, അതെ അല്ലേ?
അതല്ലേ ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് ഇവിടെ കാറ്റ് കൊള്ളാൻ. എന്ത് കാറ്റ് കയറിയ, നാല് മണി കഴിഞ്ഞാൽ നല്ല കാറ്റ് ഇവിടെ.
കാറ്റൊക്കെ ഉണ്ട്, ശരിയാണ്. ആ, വിനോദേ, ഒരെണ്ണം കൂടി ഒഴിക്ക്. ആ, ശരിക്കും സമയമില്ലാത്തതുകൊണ്ടാണ്.
ആയിക്കോട്ടെ.
നല്ല സാധനം വിനോദ് അല്ലേ?
ഉം.
ഇത് എവിടുന്നാ പറഞ്ഞത്?
സാധന സാധനം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നത് നാലായിരം റുപ്യയുടെ സാധനം.
ആ, അതെ അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്?
ആ ഹാ, ഹാ. നല്ല നല്ല കൊള്ളാം. വിനോദ്, ഞാനങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല. ഇതിപ്പോ വിനോദ് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ചെറുത് കഴിക്കാൻ വേണ്ടിയത്.
ആ, അതെനിക്കറിയാപ്പാ.
അതെ. അപ്പം ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഇപ്പൊ സാധനം കിട്ടുമ്പോ നേരത്തെയൊക്കെ അടിക്കുമായിരുന്നു, ഇപ്പൊ അടിക്കുമായിരുന്നു. ഇപ്പം പിന്നെ അടി നിർത്തിയിരിക്കുക. അതാണ്. അല്ല വിനോദ്, നീ കഴിക്കറ? ഏ
രാജോട്ടാ, എനിക്ക് കഴിച്ചൂടാ, എനിക്ക് ഗുളിക കഴിക്കുന്നു രാവിലെ രാത്രി മൂന്ന് നേരം ഗുളിക കഴിക്കുന്നു. ഡോക്ടർ പറഞ്ഞിന് കഴിക്കാനേ പാടില്ല അറിഞ്ഞു.
അയ്യ, അതൊന്നും പറഞ്ഞിട്ട് കാ- അതൊന്നും പറയണ്ട.
അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞാൻ കഴിക്കാതിരിക്കുക.
വിനോദ് ഒന്ന് കഴിച്ചേ പറ്റൂ.
അയ്യോ വേണ്ട, വേണ്ടാഞ്ഞിട്ട് തന്നെ, വേണ്ടാഞ്ഞിട്ട്.
ഏ കഴിക്കുന്നത്
അയ്യോ വേണോ ഞാൻ കുടിക്കൂലേ,
ഇശ്ശ്, എന്ത് ആ കഴിക്കാത്തത് നിർബന്ധിക്കാൻ പാടില്ലല്ലോ.
ഞാൻ വേണ്ടാത്തോണ്ടല്ലേ.
ആ,
ഏ രാജുവേട്ടാ, സമയം കുറേ വൈകി, നിങ്ങൾക്ക് ഫംഗ്ഷന് പോണ്ടേ?
എന്ത് എന്ത് സമയം വിനോദ്, എന്ത് ഫങ്ഷൻ ഫങ്ഷൻ അവിടെ നടക്കും, നമുക്ക് ഇവിടെ ഇരിക്കാം.
നമുക്ക് എണീക്കാം.
സമയം ഇന്ന് വരും നാളെ പോകും, അതൊന്നും കാര്യമാക്കണ്ട വിനോദ്.
അതല്ല, ഞാൻ നിങ്ങളെ സമയത്ത് കൊണ്ടാക്കാന്ന് പറഞ്ഞല്ലേ. നിങ്ങൾ എണീക്കുമെന്ന് ഞാൻ എണീക്കുന്നത്, നിങ്ങൾ എണീക്കും.
എനിക്ക് ഇനി എവിടെയും പോണ്ട, എനിക്ക് ഇവിടെ ഇരുന്നാ മതി.
അല്ല നിങ്ങൾ നിങ്ങൾ എണീക്കും, വാ ഞാൻ കൊണ്ടാക്കാം.
എന്തേ എന്തേ ഹും. എന്നെ കൊണ്ടാക്കിയൊന്നും വേണ്ട വിനോദേ. ഏ എന്നെ കൊണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങ
നീ കൈ കൈവിട്. എ- എനക്കറിയാം, എനിക്ക് എനക്ക് വരാനറിയാം വിനോദേ. കൈവിട്ട കൈവിട് എന്റെ വിനോദേ.
രാജേട്ടാ നിങ്ങൾ കേറ്, നമുക്ക് വേഗം പോവാ, വേഗം പോയറാ, കൊറേ പെയ്തില്ലേ.
ആ ഏ ഏ, ഇത് നമ്മ വന്ന കാറ ഇത്.
ഇതന്നെ ഇതന്നെ ഇപ്പാ.
ഏ നമ്മ വള്ളക്കാറിലല്ലേ നീ?
അല്ല ഇതന്നെ കറുത്ത തന്നെ.
ഇതിനാ ഞാൻ ഞാൻ കേറാം, ഞാൻ കേറാം, ഞാൻ കേറാം.
ആ നിങ്ങൾ കേറും.
ഏ ഞാനൊരു സ്റ്റാൻഡേർഡുള്ള മനുഷ്യനാണ് കേട്ടാ.
അതേപ്പാ, അതെ അതെ.
നീ നീ വാ, നീ കേറി വാ, പോവാ.
ആ, ഞാൻ ഞാൻ വരുന്നു, ഇത് അവിടെ വെച്ചിട്ട് വരുന്നു.
ഏ, ഇറങ്ങ്. ഏ, കേറ്.
ഏട്ടാ
ഏ,
ഏട്ടാ ഇറങ്ങടാ,
ഏ, ഇവിടെ എന്താ?
ഇറങ്ങ, നമുക്ക് ഇരിക്കാലോ.
ഏ?
ഇല്ല, അവിടെ കുറച്ച് ഇരിക്കാല.
ഏ
എവിടെ ഇരിക്കാ നമുക്ക് തണലത്ത്.
എന്തില്ലേ?
ഇവിടെ നല്ല തണുപ്പല്ലേ അതിന്റെ ഇരിക്കാൻ.
ഏ ആ അത് വിനോദേ,
ഇവിടെ ഇരിക്കൂ, ഇങ്ങോട്ട് ഇരിക്കൂ നേരെ.
ഞാൻ ഇരിക്കാം. ഫങ്ഷന് പോണം
അപ്പൊ നിങ്ങൾ പറഞ്ഞു എന്റെ ഫംഗ്ഷന് പോകുന്നില്ല.
പോണം. അതെല്ലാരും വരും, അതെല്ലാരും വരും. ആ മൂന്ന് ചെക്കിൽ ഒന്നാണ് പോണം. പരിപാടി.
ഉം എല്ലാ ഗ്രൂപ്പിലും പോയി. ഹലോ രതീഷേ, നീ നമ്മളെ ഗ്രൂപ്പില് ആ എസ് കെ ബി ബാങ്കിന്റെ മാനേജറില്ലേ രാജു, അവന്റെ കളി കാണണം. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തൊരു നാണക്കേടില്ലാത്ത വർഗം. നീ നോക്കറ.
വിനോദേട്ടന്റെ വണ്ടിയല്ലേ? ഏ വിനോട്ടാ, എന്ത് കിടക്കുന്നത്?
ഒന്നുമില്ല, വെറുതെ.
ഇതാരി?
അതാ എസ് കെ ബി ബാങ്കിന്റെ മാനേജർ രാജു.
രാജു സാറാ?
ആ ഇതെപ്പോഴും ഇല്ല പരിപാടിയാണല്ലേ.
ഇയാളെന്തെങ്ങനെ കിടന്നിന്? ആ,
നീ എനിക്കറിയാം, നീ ഇപ്പൊ അഞ്ചെട്ട് മാസമല്ലായില്ലോ. ഇത് ഈ സ്ഥിരം പരിപാടി തന്നെ. ഇന്നലെ പ്രസ് ക്ലബ്ബിൽ നിന്ന് അവിടെ ഓടെന്ന് കുറെ ആൾ കൂടി പറക്കി കൊണ്ടുവന്നിട്ട് വീട്ടിലാക്കി.
ഇവ ഇവ
മിനിയാന്ന് കുണ്ടൻ ഇന്ന് ഉടുതുണിയില്ലാതെ ഓട്ടോറിക്ഷയിൽ കയറ്റിട്ട് വീട്ടിൽ കൊണ്ടാക്കി.
ഇവ കുടി കുടിക്കലുണ്ട് ഇയാള്.
സ്ഥിരം ഇതന്നെ പരിപാടി.
ഓ
ഒരു ഉദ്യോഗസ്ഥൻ ഒരു മാന്യത വേണ്ട ഇയാൾക്കല്ലോ നാട്ടുകാരെ കൊണ്ട് പറയിക്കും.
ശ്ശേ.
പതിനൊന്നായിരത്തി അഞ്ഞൂറ് ചെക്ക്.
രാജു സാറേ, രാജു സാറേ, എനിക്കറ എനിക്ക് നിങ്ങൾ എനിക്കറ.
ഏ ആരാ ആരേത്?
ഞാൻ സതീശൻ, വെൽഡിംഗ് ഷോപ്പിലെ സതീശൻ.
ഏത് സതീശ്?
നിങ്ങൾ എനിക്ക് ലോണെല്ലാം ശരിയാക്കി തന്നെ.
എനിക്ക് എന്നെ ലോൺ വേണോ?
നിങ്ങൾ എനിക്കറിയാം രാജ് സാർ, എനിക്ക് വീട്ടിലേക്ക് പോകാം നമുക്ക്.
ഏ എന്റെ വീട്ടിൽ തന്നെ എങ്ങോട്ട് പോകാനാണോ?
വാ. പക്ഷെ നിങ്ങളെ വീടെല്ലാം ഇത് അറിയാൻ തറാന്ന്. ഇയാൾ എന്ത് സാധനം അടിച്ചത് വിനോദത്തെ ആരിങ്ങനെ ഇയാൾ കുടിപ്പിച്ചേ?
ഏ
ഈനെ ആര് കുടിപ്പിക്കേണ്ടത്? ഇത് ബാറിൽ പോയിട്ട് ഒറ്റക്ക് മൂഞ്ഞിട്ട് വരുന്നതല്ലേ എപ്പോഴും.
ഏ വിനോട്ട, ഒന്ന് ഇയാളൊന്ന് കാറിലങ്ങ് വീട്ടിൽ കൊണ്ടാക്കി വിനോട്ട.
അയ്യോ എന്റെ വണ്ടിയില്ല ഈ ജബരനെ കൊണ്ടുവന്ന അയ്യപ്പ ഇത് നാറും മറ്റേ
പക്ഷെ ഒന്ന്
സതീഷ്
ഛർദിക്കല്
ഒന്ന്
സതീഷ് ഞാൻ
അലമ്പ്.
കൊണ്ടാക്കി, ഇയാള് പാവന്ന്.
നീ ഒരിക്ക നീ ഒരിക്കൽ എങ്ങനെ ഒഴിവാക്കി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് കൊണ്ടുപോട്.
എന്നെ ഇട്ട് എന്നിട്ട്
നിങ്ങ നാട്ടുകാരിൽ ഇങ്ങനെ ആയിപ്പോയ എങ്ങനെ?
ഇയ്യ കയ്യപ്പ, ഇയാളെ കയ്യ.
വാ വാ വാ.
ഞാൻ ഞാൻ പോയി.
ഉസ്മാൻ ഒരു മധുരം കുറച്ച് ചായ എടുത്തട്ടാ.
ഏയ് നോക്കറ ഇരിക്കുന്നേ അറിഞ്ഞിട്ടേ ഇന്നലത്തെ സംഭവം ഒന്നും അറിഞ്ഞിട്ടേ അപ്പൊ ആകെ നാറ്റ കേസാക്കിയില്ലേന്ന്
എന്തി ഏ എന്തി
ഒന്ന് ചോദിക്കറ.
സാറേ,
സതീശൻ,
എന്തേ വിഷമം?
ഇന്നത്തെ സംഭവം ഭയങ്കര നാറ്റക്കേസായി പോയത്.
സാറില്ലപ്പാ, അതിപ്പോ എല്ലാരും ഡ്രിങ്ക്സ് എല്ലാം അടിച്ച പ്രശ്നം തന്നെയല്ലേ, നിങ്ങൾ കാര്യമാക്കണ്ടത്.
അതല്ല സതീശ, അത് മൊത്തം എല്ലാരും അറിഞ്ഞിപ്പോ അതാകെ എനിക്ക് ആരും മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല.
അത് പോട്ടെ, അത് സംഭവിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മാത്രമല്ല, അത് ഈ വാട്സപ്പിലൊക്കെ മൊത്തം വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിപ്പോ ഇന്നലെ ഇളയച്ചൻ വിളിച്ച് ചോദിക്കുക ഇതെന്താ പരിപാടി.
നിങ്ങളല്ലാണ്ട് ഓൻ്റെ ഒക്കെ കുടിക്കുവോ? ഓന്റെ ഓന്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ?
അല്ല, അയാളെ പറയണ്ട, ഞാനാ ഞാനത് വാങ്ങിച്ച് കുടിച്ച്.
എന്നാ എന്നാ ആളെ ഇരിക്കുന്ന നോക്കണം ഒരാൾ.
അല്ല, അയാളെ പറയണ്ട, ഞാനാ വാങ്ങിച്ച് കഴിച്ചത്. എല്ലാം പോയി, കയ്യിന്ന് പോയി.
ഏ സാറേ, പോയില്ലേ? എല്ലാം പോയില്ലേ? വിലയെല്ലാം പോയില്ലേ? എന്തിയാ നിന്റെ അവസ്ഥ? ആ കൃഷ്ണമാൻ വിളിച്ച് പറയാത്തൊന്നുമില്ല. ഇതുവരെ അഭിമാനം ഉണ്ടായിരുന്നു ബാങ്കിൽ ഉദ്യോഗസ്ഥന്റെ അമ്മാവന്റെ മോന്നില്ല. എല്ലാം കളഞ്ഞില്ലേ നീ? വൃത്തി കൊട്ടാൻ ഉളുപ്പില്ലാത്തവൻ. അടുത്ത ആഴ്ച മംഗളത്തെ അങ്ങനെ പോന്നെ നീ? എന്ത് ഈ മോന്തി കൊണ്ടാ പോന്നത്? എല്ലാ ഗ്രൂപ്പിലും വന്നില്ലേ? ഫാമിലി ഗ്രൂപ്പിൽ വന്നു.
നീ എടാ, എടാ, അല്ലെങ്കിൽ ബേജാറില്ലടാ.
നീ മിണ്ടാണ്ടിരിക്ക സൈസ. ഫാമിലി ഗ്രൂപ്പിൽ വന്ന നാറി നാറി.
പറ്റിപ്പോയി ഉണ്ണി.
എന്നാ പറ്റിപ്പോയത്? എന്ത് വേണമെങ്കിലും ആക്ക് നീ. കുറിച്ചിട്ട് തരി.
ഏ സന്തോഷേ, നീ എപ്പോ നിങ്ങടെ?
ഞാൻ ഒരാഴ്ചയായി വന്നിട്ട്.
അതെ അതെ, സുഖമല്ലേ?
ആ, സുഖം.
ആ അതേ കമ്പനിയിലല്ലേ പണി?
ആ, അതേ കമ്പനിയിൽ.
ആ എത്ര ലീവ് പറയണ്ട?
രണ്ട് രണ്ടാഴ്ച ഉണ്ട് അത്രേ.
നല്ല സ്കോച്ച് കുടിക്കണ്ട.
ഏ
ഒരാളെ എന്റെ അടുത്ത കമ്പനി പോരെന്ന് പറഞ്ഞു.
വേണ്ട വേണ്ട, ഇല്ല, ഞാൻ കഴിക്കില്ല, കഴിക്കാറില്ല.
നല്ല ഒന്നടിച്ചിട്ട് പോകണം. ഏ അല്ല അങ്ങനെ പറയല്ല, നല്ല സാധനമായോണ്ടല്ലേ.
അല്ല അല്ല, വേണ്ട വേണ്ട, അല്ല വേണ്ട.
നീ കേറ. അല്ല നീ കേറ, ഞാൻ പറയാ ഒരു ഒരു കാര്യം പറയണ്ട, കേറ കേറ് നീ.
എന്താ ചെയ്യുക?